നമസ്കാരം. ഇന്ത്യൻ ടീമിനോടൊപ്പമുള്ള സഞ്ജു സാംസന്റെ കരിയർ കൂടുതൽ കടുപ്പമേറിയതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ച ishankishan മടങ്ങിയെത്താനും തയ്യാറായി കഴിഞ്ഞു ടീമിലേക്ക്. ഇതിന്റെ സൂചനകളാണ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലേക്കുള്ള മടങ്ങിവരവിൽ ഇഷാൻ നൽകുന്നത്. ബുച്ചി ബാബു റെഡ് ബോൾ ടൂർണമെന്റിൽ ജാർഖണ്ഡിനായി കളിച്ച ആദ്യ മത്സരത്തിൽ മികച്ച സെഞ്ചുറിയോടെയാണ് താരം കസറിയിരിക്കുന്നത്. നൂറ്റിയേഴ് പന്തിൽ പത്ത് സിക്സ് ഉൾപ്പെടെ നൂറ്റി പതിനാല് റൺസാണ് ishankishan നേടിയത്. അന്താരാഷ്ട്ര കരിയർ ഏറെക്കുറെ അവസാനിച്ചെന്ന് കരുതിയ ഇടത്ത് നിന്നാണ് ഇഷാൻ ഗംഭീര തിരിച്ചുവരവ് നടത്തിയത്. ഇത് സഞ്ജുവിന്റെ കരിയറിനെ ബാധിക്കുമോ? ഇതേക്കുറിച്ച് നോക്കാം. സഞ്ജുവിനെ സംബന്ധിച്ച് ഇത് വലിയ ക്ഷീണം തന്നെയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബംഗ്ലാദേശുമായി അടുത്ത മാസം ടെസ്റ്റ് ടി ട്വന്റി പരമ്പരകൾ നടക്കാനിരിക്കെ സെലക്ടർമാരുടെയും കോച്ച് gautamgambhirിന്റെയും ശ്രദ്ധ ആകർഷിക്കാൻ ഇഷാന് സാധിച്ചിരിക്കുകയാണ്. നിയമങ്ങൾ പിന്തുടരുകയും ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കുകയും ചെയ്താൽ ഇഷാന് ദേശീയ ടീമിലേക്ക് തിരിച്ചെത്താമെന്നാണ് B C C I secretary Jay Shah കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ബുച്ചി ബാബു ടൂർണമെന്റിൽ കളിക്കാൻ തയ്യാറായതോടെ ഇഷാൻ ഈ പരീക്ഷ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കളിക്കുക മാത്രമല്ല, ബാറ്റിംഗിൽ സെഞ്ചുറിയോടെ മിന്നിക്കാനും സാധിച്ചത് ഇഷാന് മുതൽക്കൂട്ടായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യക്ക് വേണ്ടി ഇതിനകം മൂന്ന് ഫോർമാറ്റുകളിലും കളിച്ചു കഴിഞ്ഞ താരം കൂടിയാണ് ishankishan. നേരത്തെ rishabhpant പരിക്കേറ്റ് കളിക്കളത്തിൽ നിന്നും മാറി നിന്നപ്പോൾ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായും അദ്ദേഹം മാറിയിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് പ്രിയങ്കരനായതുകൊണ്ട് ഇഷാന് തുടർച്ചയായി അവസരങ്ങളും ലഭിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈ വർഷമാദ്യം ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കളിക്കാതെ മാറി നിന്നതോടെ ഇഷാന്റെ മോശം സമയവും തുടങ്ങുകയായിരുന്നു. ഇതിനുശേഷം ബി സി സി ഐയുടെ മുഖ്യ കരാറിൽ നിന്നും ഒഴിവാക്കപ്പെട്ട അദ്ദേഹം ദേശീയ ടീമിൽ നിന്നും തുടർച്ചയായും തഴയപ്പെടുകയും ചെയ്തു. എന്നാൽ തെറ്റ് തിരുത്തിയാണ് ഇപ്പോൾ ഇഷാൻ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. മൂന്ന് ഫോർമാറ്റുകളിലും ഫസ്റ്റ് ചോയ്സ് wicketkeeper സ്ഥാനം ഋഷഭ് ഉറപ്പിച്ചു കഴിഞ്ഞു. ബാക്കപ്പായി സഞ്ജു അടക്കം പലരും മത്സര രംഗത്തുണ്ട്. ഏകദിനത്തിൽ കെ എൽ രാഹുലും ടി ട്വന്റിയിൽ സഞ്ജുവുമാണ് സമീപകാലത്ത് വിക്കറ്റ് കീപ്പർമാരായി കളിച്ചത്. എന്നാൽ ഇപ്പോൾ ഇഷാന്റെ മടങ്ങിവരവ് വിക്കറ്റ് കീപ്പർ റോളിലേക്ക് മത്സരം കൂടുതൽ കടുപ്പമാക്കും. എല്ലാ ഫോർമാറ്റുകളിലും കളിക്കാൻ ശേഷിയുള്ള താരമാണ് ഇഷാൻ. അതുകൊണ്ട് തന്നെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ റോളിലേക്കും താരത്തിന് മുൻതൂക്കം ലഭിക്കുന്നതാണ്. സഞ്ജുവിനെ അപേക്ഷിച്ച ഇഷാന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ഇടം കൈ ബാറ്ററാണെന്നതാണ്. ഇടം കൈ വലം കൈ കോമ്പിനേഷന് വളരെയധികം പ്രാധാന്യമാണ് നിലവിലെ കോച്ച് ഗംഭീറും അസിസ്റ്റന്റ് കോച്ചായ അഭിഷേക് നായരും നൽകുന്നത്. ഇത് കാരണം ഇഷാന് കൂടുതൽ അവസരങ്ങളും ഇനി ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഋഷഭിന്റെ ബാക്കപ്പായി മറ്റൊരു ഇടം കൈയറായ ഇഷാൻ ഉണ്ടെങ്കിൽ അത് ടീമിന് നൽകുന്ന ബാലൻസും വലുത് തന്നെയായിരിക്കും. കൂടാതെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സഞ്ജുവിനേക്കാൾ മികച്ച റെക്കോർഡും ഇരുപത്തിയാറുകാരനായ ഇഷാനുണ്ട്. ഇരുപത്തിയേഴ് ഏകദിനങ്ങളിൽ നിന്നും ഓരോ ഡബിൾ സെഞ്ചുറിയും സെഞ്ചുറിയും ഏഴ് അർദ്ധ സെഞ്ചുറികളും തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് റൺസും അദ്ദേഹം നേടിക്കഴിഞ്ഞു. ടി ട്വന്റിയിൽ മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും ആറ് അർദ്ധ സെഞ്ചുറികൾ അടക്കം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് റൺസാണ് ഇഷാന്റെ സമ്പാദ്യമായി ഉള്ളത്. ടെസ്റ്റിൽ രണ്ട് മത്സരങ്ങളാണ് താരം കളിച്ചത്. ഒരു അർദ്ധ സെഞ്ചുറി അടക്കം എഴുപത്തിയെട്ട് റൺസും താരം സ്കോർ ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വിലയിരുത്തുമ്പോൾ ഇന്ത്യൻ ടീമിനോടൊപ്പം സഞ്ജു ഇനി കൂടുതൽ അവസരങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഋഷഭിനൊപ്പം ഇഷാൻ തന്നെയായിരിക്കും വരാനിരിക്കുന്ന പരമ്പരകളിൽ വിക്കറ്റ് കീപ്പറായി ടീമിലേക്ക് എത്തിയേക്കുക. ഇത് സഞ്ജുവിനെ സംബന്ധിച്ച് നിർഭാഗ്യകരമായ കാര്യമാണ്. ഇഷാന്റെ വളർച്ചയും അതുപോലെ തന്നെ ടീമിലെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്തുമുള്ളപ്പോൾ സഞ്ജുവിന്റെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.